ഹലോ, അങ്ങനെ കുറച്ച് നാളത്തെ മഴയുടെ ആർമാദത്തിന് ശേഷം നമ്മുടെ സൂര്യഭഗവാൻ ഉദിച്ചു വന്നിട്ടുണ്ടോ. നല്ല വെയിലാണ്ട് ഉദിച്ചു വന്നാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ തുണികളൊക്കെ കൊണ്ടുവന്ന് ഗേറ്റിലിട്ടിട്ട് അത്യാവശ്യം തുണികളൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. അമ്മ കുടംപുളി എന്തോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച് ദിവസത്തിന് ശേഷം വെയിൽ കണ്ടപ്പോൾ. അപ്പോൾ ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പാറുവിന്റെ ബോഡി ഷോ ഉണ്ട് കാണുന്നത്. അപ്പോൾ ഞാൻ അകത്തോട്ട് വന്നപ്പോൾ ഇനി എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവൾ നേരെ ഓടി വന്നാക്കണേ കേട്ടോ വീഡിയോയുടെ മുമ്പിൽ പോസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം ഞാൻ അവളിൽ നിന്നാണല്ലോ വീഡിയോ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറ്.
അടിയിട്ടാ ഞാൻ.
അപ്പോൾ ഞാൻ തുടയ്ക്കാൻ വെള്ളം കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഞാനത് തൊടാതിരിക്കാൻ വേണ്ടി വഴക്ക് പറഞ്ഞപ്പോൾ എന്നെ പറയണതാണ് കേട്ടോ കാണുന്നത്. നല്ല ദേഷ്യമുണ്ട് കേട്ടോ, നിങ്ങൾ കേട്ട് നോക്കിട്ടാ.
തൊട്ടാലടി കിട്ടും പാറുവിന്. ദേ.
കണ്ട കണ്ട നിങ്ങൾ എന്നെ തല്ലാനൊക്കെ വരും കേട്ടോ. ഭയങ്കര സാധനം ഉണ്ട് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ വെള്ളത്തിൽ കളിക്കാൻ ഞാൻ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തുടയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കിന്നൊരു അടിയന്തരം ഉണ്ട് കേട്ടോ. മുതുവറയിലെ അമ്പലത്തിന്റെ സൈഡിലൊരു ഹാളുണ്ട്. ആ ഹാളിലുണ്ട് പരിപാടി. അപ്പം ഞാനും പാറും അമ്മയും കൂടിയാണ് പോണത്. പിന്നെ ഇവിടെ അടുത്തുള്ള അയൽപക്കത്തിലെ ചേച്ചിമാരൊക്കെ കൂടിയുണ്ട്. അപ്പം ഞങ്ങൾ അവരൊക്കെ വന്നപ്പോൾ നേരെ മുതുവറയ്ക്ക് പോകണം. അപ്പോൾ പാറു ഞാൻ വരണ്ടാന്ന് തിരിഞ്ഞ് നോക്കണേ കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മുതുവറയിലെത്തി. അവിടെ ദോഹണ്ണ ഹാളിലാണ് പരിപാടി ഉണ്ടായിരുന്നത്. അവിടെ ചെന്ന് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നായിരുന്നു. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നല്ല വെയിൽ തന്നെ.